മോളെ, ഞാൻ ഇറങ്ങുവാണേ, തനുവിനോട് പറഞ്ഞിട്ട് അവൾ ഇറങ്ങി. കടയിൽ ചെന്നപ്പോൾ മാനേജർ ഹാഫ് ഡേ ലീവ് എഴുതി വെച്ചേക്കുന്നു. അവക്ക് കരച്ചിൽ വന്നു. നീ വരുമ്പോ മാനേജറെ കണ്ടിട്ട് കയറിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്, സീത ചേച്ചി അവളോടായി പറഞ്ഞു. സർ, വരാൻ പറഞ്ഞത്. തന്റെ സ്വന്തം കടയാണോ ഇത്? തോന്നുമ്പോ വരാനും പോവാനും. ഇനി ഇതിവിടെ നടക്കില്ല. തനിക്കുള്ള ലാസ്റ്റ് വാണിംഗാണിത്. ഇപ്പൊ പോക്കോ. അവൾ തല കുലുക്കി. ഇനി ആവർത്തിക്കില്ല സർ. ഓക്കെ, ഞാൻ വന്ന നാൾ മുതൽ കേൾക്കുന്നുണ്ട്. താനൊന്നും മാറാൻ പോകുന്നില്ല. തന്റെ അവസ്ഥയൊക്കെ കണ്ട് മാത്രാണ് താൻ ഇന്നും ഇവിടെ നിൽക്കുന്നത്. അത് മറക്കല്ലേ. ഇനി താമസിച്ചു വന്ന എന്നിൽ നിന്നും ഇങ്ങനൊരു അവസരം പ്രതീക്ഷിക്കേണ്ട. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അവൻ കണ്ണുകൾ പതിയെ അടച്ചു തുറന്നു. എന്തു ഭംഗിയാ പെണ്ണെ നിനക്ക്. വല്ലാത്ത ഇഷ്ടമാണ് എനിക്ക് നിന്നോട്. നിന്നെ വഴക്ക് പറഞ്ഞതിൽ സോറി. എന്റെ ഇഷ്ടം ഒരിക്കൽ ഞാൻ നിന്നോട് പറയും. എന്തു പറഞ്ഞടി ആകാശ് സാറ്? എന്നത്തെയും പോലെ തന്നെ പിരിച്ചുവിടുമെന്ന്. നീ വാ, സാരി സെക്ഷനിൽ നിന്നോ ഇന്ന്. ശരി ചേച്ചി. വൈകുന്നേരം ശമ്പളം കിട്ടുന്ന ദിവസമായിരുന്നു. ശമ്പളം വാങ്ങി തനുവിന് ഒരു ജോഡി ചുരിദാർ എടുത്താണ് അവൾ വീട്ടിലേക്ക് പോയത്. കുറേ നാളായി അവൾ പറയുന്നുണ്ട് പുതിയ ചുരിദാർ വേണമെന്ന്. ഈ മാസത്തെ ശമ്പളം കിട്ടുമ്പോൾ വാങ്ങി നൽകാമെന്ന് വാക്ക് കൊടുത്തതാണ് അവക്ക്. അവളെ നിരാശപ്പെടുത്താൻ പറ്റില്ല. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നവള്. ചെറിയ മൺപാത, ഇരുവശത്തും നെല്ല് വിളഞ്ഞു നിൽക്കുന്നു. കൊക്കുകൾ പാറി നടക്കുന്നു. വീട്ടിൽ ചെന്ന് അമ്മയോട് ചോദിക്കണം മിഥുൻ പറഞ്ഞ കാര്യം. അവൻ നുണ പറഞ്ഞതാവും. ഒരിക്കലും അമ്മ എന്നോട് ചോദിക്കാതെ കാശ് വാങ്ങില്ല. അത്രയും കാശ് അമ്മ എന്തിനാവും വാങ്ങിയത്? അവക്കാലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടിയില്ല. എന്തായാലും വീട്ടിൽ ചെല്ലട്ടെ. അവൾ കുറച്ച് സ്പീഡിൽ തന്നെ നടന്നു. ക്ണിങ് ക്ണിങ് സൈക്കിളിന്റെ ബെല്ല് കേട്ടു. അവൾ തിരിഞ്ഞു നോക്കി. തമ്പ്രാട്ടിക്കുട്ടിയുടെ വണ്ടി എവിടെ? അതിക്കയറിയ പിന്നെ കോലത്തെ തമ്പ്രാട്ടിയാണെന്നാ ചിലരുടെ വിചാരം. നീ പോടാ മരമാക്രി. ഡി പോത്തെ, മുതിർന്നവരെ എടാ പോടാ എന്ന് വിളിക്കുന്നോ? നിന്റെ അമ്മയൊന്ന് ഞാൻ കാണട്ടെ.
അത് തന്നെയാ ഞാനും ഓർത്തത്. ടീച്ചറമ്മ ഞാൻ കാണട്ടെ. വഴി പോകുന്ന പെമ്പിള്ളേരെ സൈറ്റ് അടിക്കാനാണോ മോനെ പഠിപ്പിച്ചെന്ന് ചോദിക്കണമല്ലോ. പെണ്ണോ? നീയോ? കൃഷ്ണ കൃഷ്ണ, നീ കേട്ടില്ലേ ഇവൾ പെണ്ണാണെന്ന്? ദേ ഹരിയേട്ടാ, കളിയാക്കുന്നൊരു പരിധിയൊക്കെ ഉണ്ടേ. അപ്പൊ നിനക്കറിയാം ഹരിയേട്ടാന്ന് വിളിക്കാൻ അല്ലേ? ഡി പെണ്ണെ, നീ വൈകിട്ട് അമ്പലത്തിൽ പോകുന്നില്ലേ? പോണ ഹരിയേട്ടാ, ചെന്നിട്ട് വേണം പോവാൻ. ഇപ്പൊ തന്നെ 5:30 കഴിഞ്ഞു. എന്നാ നീ നടന്നോ, ഞാൻ ഇതുവഴി പോവാ. ആ കറിയച്ച മുതലാളി ഒന്ന് കാണണം. നമുക്ക് വൈകുന്നേരം അമ്പലത്തിൽ കാണാം. എന്തിനാ കറിയാച്ചന്റെ മോളെ പെണ്ണ് ചോദിക്കാനാണോ? ആണെങ്കി നിനക്കെന്താ? എനിക്കൊന്നുമില്ല, ആ പെണ്ണിന്റെ ഗതികേട്. ഡീ നിന്നെ ഞാൻ. അവൻ അവളെ അടിക്കാനായി കൈ ഉയർത്തി. അവൾ ഓടിക്കളഞ്ഞു. കാന്താരി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അവൾ തിരിഞ്ഞ് അവനെ കുഞ്ഞിനും കുത്തിക്കാണിച്ച് ഓടിപ്പോയി. രണ്ടുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. കല്യാണിയുടെ അയൽവാസിയും അവളുടെ പ്രിയപ്പെട്ട ടീച്ചറുടെയും ഒരേയൊരു മകനാണ് ഹരീന്ദ്രൻ. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അമ്മയെ ഒറ്റയ്ക്കാക്കാതെ ജോലിക്കൊന്നും പോവാതെ അവൻ കൃഷി ഏറ്റെടുത്തു. ഇപ്പോ നല്ലൊരു കൃഷിക്കാരനാണ് ഹരി. ആളൊരു ശുദ്ധനും എല്ലാവരുടെയും പ്രിയപ്പെട്ടവനുമാണ്. കല്യാണിയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് ഹരിക്കും ശാരദ ടീച്ചർക്കും. അവൾ എന്ത് വിഷമവും പറയുന്നത് അവരോടാണ്. അമ്മേ! ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അടുക്കളയിൽ നിന്ന് നന്ദിനി കൈ സാരത്തുമ്പിൽ തുടച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. എന്താടി കിടന്ന് ഒച്ച വെക്കുന്നേ? അമ്മേ, ആ തമ്പിയുടെ മോന്റെ കയ്യിൽ നിന്ന് കാശ് വല്ലതും വാങ്ങിയോ? നന്ദിനി ഞെട്ടി അവളെ നോക്കി. ഇവളെങ്ങനെ അറിഞ്ഞു? അമ്മേ, അമ്മയുടെ അടുത്താ ചോദിച്ചേ വാങ്ങിയോന്ന്. നീ അമ്മയെ ചോദ്യം ചെയ്യാറായോ? നന്ദന അമ്മയുടെ രക്ഷക്കെത്തി. ഞാൻ ചേച്ചിയോടല്ല ചോദിച്ചേ. ആ, ഞാൻ വാങ്ങി, അത് നിനക്കെന്താ? എനിക്ക് എന്താന്നോ? അമ്മ വാങ്ങിയെങ്കിലും കാശ് ചോദിക്കുന്ന എന്നോടാ. എന്തിനമ്മേ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? ഞാൻ വാങ്ങിയെങ്കിൽ ഞാൻ കൊടുത്തോളാം, നീ അതിൽ വിഷമിക്കണ്ട. നന്ദയ്ക്കൊരു ആവശ്യം വന്നപ്പോ ഞാനത് വാങ്ങി. ചേച്ചിക്ക് എന്താവശ്യം? അത് നീ എന്തിനാ അറിയുന്നേ? ഞാൻ അറിഞ്ഞ എന്താ? അമ്മേ, ഇനി മറച്ചു വെക്കണ്ട, അവളോട് പറ. അവക്ക് ദുബായില് ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട് വിജയനമ്മാവൻ. ശരിയാക്കിയതിന് 1 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. അതിനാ വാങ്ങിയേ. നീ അറിഞ്ഞ മുടക്കൊന്ന് കരുതി, അതാ പറയാഞ്ഞേ.
ചേച്ചിക്ക് നല്ലത് വരുന്നത് ഞാൻ എന്തിനാ അമ്മയെ മുടക്കുന്നേ? ഞാൻ അമ്മയോട് പറഞ്ഞേ നിന്നോട് പറയണ്ടാന്ന്. നിനക്കെന്നോട് അസൂയാണ്. നീ പോകുന്ന അമ്പലത്തിൽ നീ പ്രാർത്ഥിക്കും എനിക്ക് ജോലി കിട്ടല്ലേന്ന്. ചേച്ചി അനാവശ്യം പറയല്ലേ, നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ ഞാൻ ജീവിക്കുന്നത്. അവൾ കരഞ്ഞുകൊണ്ട് ചുമരിലേക്ക് ചാരി. എനിക്ക് വേണ്ടിയാണെങ്കിൽ ആ കാശ് നീ കൊടുക്കണം. അമ്മ വാ. നന്ദ അമ്മയുടെ കൈ പിടിച്ച് മുറിയിലേക്ക് പോയി. എന്താ ഇവരൊക്കെ ഇങ്ങനെ? അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് മുറിയിലേക്ക് ചെന്ന് ബാഗ് വെച്ചു. കിണറ്റിൻകരയിൽ പോയി കുളിച്ചു വന്നു. ഒരു ദാവണി ചുറ്റി മുടി കോതിയിട്ടു. അമ്പലത്തിലേക്ക് നടന്നു. തിരിച്ചു വരുമ്പോൾ 7 മണി കഴിഞ്ഞിരുന്നു. ഹരി അമ്പലത്തിൽ വരാമെന്ന് പറഞ്ഞിട്ട് അവനെയും കണ്ടില്ല. എന്നും വരുന്ന വഴിയായതുകൊണ്ട് അവൾക്ക് പേടിയില്ല. പക്ഷേ എന്തോ ഇന്നൊരു ഭയം മനസ്സിൽ. അമ്മയുടെയും ചേച്ചിയുടെയും പെരുമാറ്റം അവളെ തളർത്തിയിരുന്നു. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവൾ ആശിച്ചു. അച്ഛനോളം അച്ഛൻ മാത്രമാണ്. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് അവൾ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. മിഥുൻ ബുള്ളറ്റ് അവളുടെ മുന്നിലായി നിർത്തി. ആഹാ, ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ അല്ലേ? നിന്റെ ബോഡി ഗാർഡ് എവിടെ? അവൾ ഒന്നും മിണ്ടാതെ പോവാൻ തുടങ്ങിയതും അവൻ വണ്ടിയിൽ നിന്നിറങ്ങി അവളെ തടഞ്ഞു. മാറി നിൽക്ക്, എനിക്ക് പോണം. പൊക്കോ, ഒരമണിക്കൂർ കഴിഞ്ഞ്. അവൻ അവളുടെ കയ്യിൽ കടന്നു പിടിച്ച് അവനെ നെഞ്ചോട് ചേർത്തു. അവൾ അവനെ പിടിച്ച് തള്ളി ഓടാൻ നോക്കിയതും അവളുടെ ദാവണിയുടെ തുമ്പിൽ പിടിച്ച് വലിച്ച് പിന്നെ കുത്തിയവിടം കീറിപ്പോയി. വാടി ഇവിടെ. അവൻ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് പൊക്കിയെടുത്തു. അവൾ നിലവിളിച്ചു. അപ്പോഴേക്കും അവന്റെ മുതുകിൽ ഭാരമുള്ള എന്തോ വന്നു വീണു. അവൻ അവളുടെ പിടിവിട്ടു. അവൾ കുതറി മാറി. മിഥുൻ തിരിഞ്ഞു നോക്കി. ഹരീന്ദ്രൻ? അതേടാ, ഹരീന്ദ്രനാ. അവന്റെ കൈ പിടിച്ച് തിരിച്ച് പൂട്ടിട്ട് നിർത്തി ഹരി. മൺവെട്ടി പിടിച്ച് തഴമ്പിച്ച കൈയാണ്. ഇതുകൊണ്ട് നിനക്കിട്ട് അറിഞ്ഞും തന്ന നീ പിന്നെ കാണില്ല. കല്ലു, ഇവിടെ വാ. നിനക്ക് ഇവൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? കത്തുന്ന കണ്ണുകളോടെ അവനെ നോക്കിയിട്ട് അവന്റെ രണ്ട് കവിളും മാറി മാറി അടിച്ചോള്. ഈ കൈ കൊണ്ടല്ലേ നീ എന്റെ പെണ്ണെ തൊട്ടത്? ഹരി അവന്റെ കൈ മടക്കി ഓടിച്ചു. എതിർക്കാൻ ശ്രമിച്ചവനെ ചവിട്ടി വീഴ്ത്തി. ഇനി നീ ഇവളുടെ പുറകെ വന്ന ജീവനോട് കാണില്ല നീ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ ചേർത്ത് പിടിച്ചു നടന്നു. അവൾ അവന്റെ നെഞ്ചോരം ചേർന്ന് കരഞ്ഞുകൊണ്ട് നടന്നു. അയ്യേ, ഇത്ര ധൈര്യശാലിയായ പെണ്ണ് കരയുന്നോ? അതോ എന്റെ അടുത്തുള്ളോ ഈ ധൈര്യം കാണിക്കല്? പെട്ടെന്ന് അവൾ അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എനിക്കാരുമില്ല ഹരിയേട്ടാ, എല്ലാവരും ഒറ്റപ്പെടുത്തു എന്നെ. അതിന്റെ കൂടെ ഇതോടെ താങ്ങാനാവുന്നില്ല. അവന്റെ ഷർട്ടിൽ അവളുടെ കണ്ണുനീരാൽ കുതിർന്നിരുന്നു.
ആരാ പറഞ്ഞത് നിനക്കാരുമില്ലെന്ന്? തുറന്നു പറഞ്ഞില്ലെങ്കിലും ദാ ഈ നെഞ്ച് നിറയെ നീയാ. കുട്ടിപ്പാവാടയിട്ട് ഹരിയേട്ടെന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്നിരുന്ന എന്റെ കല്യാണിക്കുട്ടി. അന്നു മുതൽ ഇന്നുവരെ ഈ നെഞ്ചിൽ നീയല്ലാതെ വേറെ ആർക്കും സ്ഥാനം കൊടുത്തിട്ടില്ല. നീ പറയുന്ന ആ കറിയാച്ചന്റെ മോൾക്ക് പോലും. നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്കറിയാം പെണ്ണേ. ഈ ഹരിയുടെ ശ്വാസം നിലയ്ക്കും വരെ ഈ കല്യാണിക്ക് കാവലായി ഹരീന്ദ്രനുണ്ടാവും. അതെന്റെ ഉറപ്പാണ്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. ആ രാത്രി ഒരിക്കലും അവസാനിക്കില്ലേ എന്ന് അവൾ വെറുതെ ആശിച്ചിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.